ഗണേശട്ടോ തെങ്ങേറാൻ വേണ്ടി പോവാണ്. ഹായ് ചങ്കള, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വടമുക്കിൽ ബംഗാളിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് തുടങ്ങണം, നടന്ന് തെങ്ങേറ്റാണ്. ഓട്ടോറിക്ഷ മാതിരി എത്ര വീട്ടിൽ കയറി ഇറങ്ങണേ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ആ വിശേഷവും കാര്യങ്ങളും നമുക്ക്. അപ്പോൾ ചങ്കള, ഞാൻ വടമുക്കിൽ നിന്ന് തുടങ്ങിയിട്ട് പൊന്നാനി ബാർലി കുളത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടാ, പെട്രോൾ പമ്പിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ 3 തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ വീട്ടിലാണ് 3 തെങ്ങ് കയറാൻ വേണ്ടിയിട്ട്. ഈ വീട്ടിൽ 3 തെങ്ങ് കയറാൻ വേണ്ടി വന്നിട്ട് നമ്മൾ ആ തെങ്ങ് കയറലും കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയ 2 ചൂലുണ്ടായിരുന്നു. ആ ചൂലവിടെ കൊടുത്ത് പിന്നെ അവരെ വീട്ടിൽ 2 മരത്തിന്റെ മുകളിൽ ഒരു കൊന്ന മരത്തിന്റെ മുകളിലത്തെ തോലൊക്കെ കംപ്ലീറ്റ് ആഞ്ഞ് പിന്നെ അതിന്റെ ഫ്രണ്ടിൽ ഒരു തെച്ചിമരം ഉണ്ടായിരുന്നു, ചെറിയ തെച്ചിമരം, വെള്ളത്തെച്ചി, അതും ആ തോലൊക്കെ മൊത്തം ആഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ കോട്ടേഴ്സിന്റെ അവിടെ AVS സ്കൂളിന്റെ അവിടെ കോട്ടേഴ്സിന്റെ അവിടെ പിന്നെ പണിയിട്ടാ. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഈ 3 തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് പോയത്. നമ്മളെ ജീവിതം പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ മാതിരിയാണ് നമ്മളെ പണി. കണ്ട പെട്രോൾ പമ്പാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുന്ന് പിന്നെ AVS സ്കൂളിന്റെ അവിടേക്ക് പോയിട്ട് അത് AVS സ്കൂളിന്റെ ഭാഗമാണ് കണ്ട. ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് 3-4 വീട് വേറെയുണ്ട്. ഇതാണ് കണ്ട ആ റോഡ്, ഇതാണ് കോട്ടേഴ്സ് കണ്ട. ഈ കോട്ടേഴ്സിന്റെ തൊട്ടപ്പുറത്ത് ഈ നേരെ കാണുന്ന വീട്ടിലും നമ്മൾ പണിയെടുത്ത്, അതിന്റെ അപ്പുറത്തെ വീട്ടിലും പണിയെടുത്ത്, ഇങ്ങനെ ഓട്ടോറിക്ഷ മാതിരി ഇങ്ങനെ 3-4 വീട്. എനിക്ക് ഇങ്ങനത്തെ വീട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഈ പഴയ കാലത്തെ വീട് കാണുന്നത്. അങ്ങനത്തെ വീട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഇനി കുറേ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ യൂട്യൂബിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി പണി. ഇതാണ് പൊന്നാനിയിൽ. ഇവിടെ നിന്നാണെന്ന് ഒന്ന് 3-4 വീട്ടിലാണ് പണി. അപ്പോൾ പൊന്നാനി ഭാഗങ്ങളും മൊത്തത്തിൽ കാണാം നമുക്ക്. നമ്മളെ ജീവിതത്തിൽ ഓരോ ദിവസം ഓരോ ദിവസം ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എന്തൊക്കെ തരത്തിലാണ് നമ്മളെ സെറ്റപ്പൻസ് കാര്യങ്ങളൊക്കെ. എനിക്കിവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ പണിയെടുക്കാൻ ഇവിടെ. അപ്പോൾ നമ്മൾ വടമുക്കിൽ നിന്നാണ്ട് പോയി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ പണിക്കൊന്നൊരു പഞ്ഞെന്ന് പറഞ്ഞ സംഭവമില്ല. ഇവിടെയൊക്കെ ഞാൻ തെങ്ങേറലുള്ള വീടാണ്. ഇത് സിദ്ദിഖാന്റെ മുകളിലെ വീടാണ്. അപ്പുറത്തുള്ള സിദ്ദിഖാന്റെ വീടാണ്. എന്റെ അപ്പുറത്ത് കണ്ടില്ലേ കൊള്ളാണ്, കൊള്ളം കണ്ടില്ലേ. ഞാൻ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇനി ഇങ്ങനെ കണ്ട് പോവാണ്. ഏത് വീട്ടിലേക്കാണ് പോകണ ആയിരിക്കും നോക്കാം. അപ്പോൾ അവിടുന്നാണ്ട് തുടങ്ങാണ് പണി. പണി ഇപ്പോൾ രണ്ടാമത്തെ വീട്ടിലേക്കാണ് വന്നുള്ളത്. ഒരു വീട്ടിൽ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത വീട്ടിലേക്ക് പോണത്.
ഗണേശട്ടോ തെങ്ങേറാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മൾ പോണ വീട് ഏതാണെന്ന് നോക്കുക. ഈ കാണുന്ന വീട്ടിലേക്കാണ് ഫസ്റ്റിൽ പോണത്. ഇത് നമ്മൾ പൊന്നാനി വടമുക്കിലുള്ള ഒരാളുടെ പെങ്ങളുടെ വീടാണ്. അപ്പോൾ ഇത് അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കണേ, ആരുടെ വീട് എങ്ങനെയാണെന്ന് നോക്കണ്ട വെച്ചെങ്കിൽ. അപ്പോൾ നമ്മൾ പൊന്നാനി ഇവിടെയാണ് ഇപ്പോൾ ഇന്ന് പണി ആദ്യം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഇത് അവരുടെ അനിയന്റെ വീടാണ്. അവിടെ ഓരോ ഗുഡ്സൊക്കെ ഓടിക്കണ ഏട്ടൻ ഇക്കാക്കാന്റെ വീടാണ്. അവരുടെ വീട്ടിലും 3 തെങ്ങ് കയറി.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും ഒരു 5 തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ അവിടുന്ന് പോവാണ് കേട്ടോ. ഏതാ വീട് നിങ്ങൾക്ക് കണ്ടേ, ഏത് വീട്ടിലാവും പണിക്ക് പോവാന്ന്. ആ നേരെ കാണുന്ന സംഭവം മറവക്കാരുടെ വീടാട്ടാ. ആ കാണുന്ന കണ്ട നേരെ കാണുന്ന ബിൽഡിങ് മാതിരത്തെ അത് മറവക്കാരുടെയാണേ. അപ്പോൾ ഞാനിത് ആ തെങ്ങ് കയറാൻ വേണ്ടി പോയ വീട്ടിൽ കണ്ടു പോകണം. കണ്ട തെങ്ങ് കയറിയിട്ട് കണ്ടില്ലേ, ഈ വീട്ടിലും തെങ്ങ് കയറി. അപ്പോൾ ഒന്ന് നടന്ന് തെങ്ങേറ്റം തന്നെ. ഇത് പൊന്നാനി AV സ്കൂളിൻ്റെ നേരെ ഫ്രണ്ട് സൈഡാട്ടാ. ഞങ്ങൾക്ക് AV സ്കൂളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവരെ വീട്ടിൽ ചെടിയൊക്കെ ഉണ്ട്. ആ ചെടിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ, പൂട്ട് കാണാൻ ഭയങ്കര ഭംഗി. അവരെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീടും. അപ്പോൾ ഈ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ വീടുകളിലൊക്കെ മാറ്റം വരില്ലേ. അപ്പോൾ ആ വീടൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം എടുത്തുള്ള വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഏകദേശം നമ്മൾ പോണ സ്ഥലങ്ങളും കാര്യങ്ങളും തെങ്ങേറാൻ പോണ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും ഇതിൽ. ഇതാണ് AV school കണ്ട. AV സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, AV സ്കൂളാണ് കാണുന്നത് കണ്ടാ. അതാണ് AV സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിൽ. ആ കാക്കാൻ്റെ കുടിസാണ്ടപ്പോൾ അവിടെ കണ്ടത് നമ്മൾ. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വീട്ടിൽ പണിക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, ആ കാക്കാൻ്റെ കുടിസാണ് കണ്ടത്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അവിടുന്ന് അങ്ങനെ വന്ന് നമ്മൾ ഈ വീട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ പഴയ കാലത്തെ വീടായ കാരണം. അപ്പോൾ നമ്മളിനി ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോയിക്കരുത്, പൊതിച്ചോറ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മൾ ആദ്യം ഒരു വടമുക്കിൽ നിന്ന് കൊണ്ടുപോയി താത്ത പറഞ്ഞില്ലേ, ആ താത്താൻ്റെ വീട്ടിൽ നിന്ന് ആവോലിക്കറിയും മുരിങ്ങയുടെ ഉപ്പേരിയും മത്തി പൊരിച്ചതും തന്നിട്ടാണ്. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു നെല്ലിക്കയും പിന്നെ ഒരു ഓംപ്ലേറ്റും പിന്നെ ഒരു മത്തിക്കറിയും ഇതൊക്കെ പാടെ ഞാനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ഭയങ്കര കുശാലായിരുന്നു, അടിച്ച് പൊളിച്ചിട്ട് എന്താ പറയുക ഒരു ഏമ്പക്കടക്കട്ട് ആ ജാതി ഫുഡ് കഴിക്കലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന വരവിൽ മത്തി മേടിച്ചിട്ട്, മത്തി കണ്ടപ്പോൾ ഒരു കിലോ 50 രൂപ വരുന്നു, മത്തി മേടിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അധികാരിപ്പടിക്ക് എത്തിയ വഴിക്ക് അധികാരിപ്പടിക്ക് 3 കിലോ ചെറിയ ഉള്ളി 100 രൂപ. അപ്പോൾ നമ്മളെ സ്നേഹിതൻ്റെ അടുത്ത് നിന്ന് 1.5 കിലോ ചെറിയ ഉള്ളിയും മേടിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ വഴിക്കുണ്ട് തക്കാളി കൊടുക്കണ്, തക്കാളി കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ തക്കാളിയും മേടിച്ച്. അതിലിടയ്ക്ക് നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ കയറിയിട്ടാ ഒരു 10-500 റുപ്യക്ക് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോണത്. ഇങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസവും നമ്മൾ കഴിയുന്നത്. ഇത് നമ്മളെ കുണ്ടോടവ് പാലാണ് കേട്ടോ. കുണ്ടോടവ് പാലാണ് ഈ കണ്ടത്. കുണ്ടോടവ് പാലത്തിൻ്റെ പണി തീരാനായി തുടങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ നമ്മളെ പഴയ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അധികാരിപ്പടി വന്ന് അധികാരിപ്പടിക്കലത്തെ വിശേഷങ്ങളും അങ്ങനെ വീട്ടിലേക്കാണ് യാത്ര. അപ്പത്തിന് ഏകദേശം 3 മണി ആവാനായിട്ടാണ്. നമ്മൾ രാവിലെ 9:30 മണിക്ക് പണി തുടങ്ങിയതാണ്. ഇതാണ് നമ്മൾ 6 കിലോ 6 കിലോ 6 കിലോ 100 6 കിലോ 100. അപ്പോൾ ഞാൻ സവോളയും അല്ല ചെറിയ ഉള്ളിയും തക്കാളിയും മീനും മേടിച്ചിട്ട് പിന്നെ പെട്രോളും അടിച്ച്. അപ്പോൾ എങ്ങനെയൊക്കെ തന്നെയാണ് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.